ശ്രോതാക്കൾ കേട്ടുകൊണ്ടിരിക്കുന്നത് Kuttanad F M ninety point zero കർഷകന്റെ റേഡിയോ. കവിതാ നേരം, കവിതാ നേരം, കവിതാ നേരം, കവിത. സ്വന്തം കവിതകൾക്ക് ഒരിടം. കവിതാ നേരത്തിൽ ഇന്ന് ശ്രീ വേണു പരമേശ്വരന്റെ അലിവില്ലാ തിരമാല എന്ന കവിത ചൊല്ലിയത് ശ്രീ വേണു പരമേശ്വരൻ.
അലിവില്ലാ തിരമാല. കടലമ്മേ കടലമ്മേ നീ എന്തേ കരയുന്നു, അലമുറയിട്ടലിവിനായി കാതോർത്തു വിളിക്കുന്നു. കടലമ്മേ കടലമ്മേ നീ എന്തേ കരയുന്നു, അലമുറയിട്ടലിവിനായി കാതോർത്തു വിളിക്കുന്നു. അറിവിൻ്റെ സമുദ്രങ്ങൾ അലറുന്നൊരു നേരത്ത്, അറിവിൻ്റെ സമുദ്രങ്ങൾ അലറുന്നൊരു നേരത്ത്, അറിയാതെ മുഴങ്ങുന്നീ അലിവില്ലാ തിരമാല, അറിയാതെ മുഴങ്ങുന്നീ അലിവില്ലാ തിരമാല. കടലിൻ്റെ കണ്ണല്ലേ കാണാക്കടലാഴുന്നു, കനിവറ്റൊരു ഹൃദയങ്ങൾ മരുഭൂവിൽ തെളിയുന്നു. മണലിൻ്റെ കൂമ്പാരം പല നിറമായി കാണുന്നു, മണലിൻ്റെ കൂമ്പാരം പല നിറമായി കാണുന്നു. ഉയരത്തൊരു കൂമ്പാരം നിലയറ്റു ചിരിക്കുന്നു, അതു കണ്ടു തപിക്കുന്നു മരണത്തെ പുൽകുന്നു. അവരേറിയ ഏറോപ്ലെയിനാൽ കൂമ്പാരം ചിതറുന്നു. കടലമ്മ ചിരിക്കുന്നു ഓർത്തോർ തലമറിയുന്നു, കടലമ്മ ചിരിക്കുന്നു ഓർത്തോർ തലമറിയുന്നു. കടലിൻ്റെ കണ്ണല്ലേ കാണാക്കടലാഴുന്നു, കടലിൻ്റെ കണ്ണല്ലേ കാണാക്കടലാഴുന്നു. കടൽ മാറിക്കരയായാൽ കര കാടു നിറഞ്ഞെന്നാൽ നരനാർജിതമറിവല്ലേ നിലവിട്ടു ഭരിക്കാമോ? ആരാരും കാണാതെ ആർത്തികളും നിൽക്കാതെ, ആരാരും കാണാതെ ആർത്തികളും നിൽക്കാതെ, കരളുമ്പോൾ കാണില്ല കടലിൻ്റെ കണ്ണുകളെ. കണ്ണുകളെട്ടാണതിന് മനമോപതിനായിരവും, കണ്ണുകളെട്ടാണതിന് മനമോ പതിനായിരവും. അമ്മയ്ക്കു ചുരക്കും പോലെ വാത്സല്യം മല പോലെ, അമ്മയ്ക്കു ചുരക്കും പോലെ വാത്സല്യം മല പോലെ. പല മക്കൾ പെരിയവരായി ചിലരോ പെരുവഴിയായി, പല മക്കൾ പെരിയവരായി ചിലരോ പെരുവഴിയായി. അതിനല്ലവരെന്തിനു വെറുതെ തല തല്ലിച്ചാവുന്നു. കടലമ്മയ്ക്കിടമില്ല നോവും കൊണ്ടമരാനായി, കടലിൻ്റെ കണ്ണല്ലേ കാണാക്കടലാഴുന്നു, കടലിൻ്റെ കണ്ണല്ലേ കാണാക്കടലാഴുന്നു. പൂമക്കൾ തിര പോലെ മാറത്തേക്കണയുമ്പോൾ കളിയോടം മുങ്ങാതെ കാക്കുന്നു കടലമ്മ. പൂമക്കൾ തിര പോലെ മാറത്തേക്കണയുമ്പോൾ കളിയോടം മുങ്ങാതെ കാക്കുന്നു കടലമ്മ. പശിയോടെ പണിയോടെ പല മട്ടിലിറങ്ങുമ്പോൾ പരിചോടെ അലമാറ്റി തഴുകുന്നു പൊന്നമ്മ. പരിചോടെ അലമാറ്റി തഴുകുന്നു പൊന്നമ്മ. മറയില്ലാതറിവോടെ നിലമാറ്റിക്കഴിയുമ്പോൾ കടലിൻ്റെ കണ്ണല്ലേ കാണാക്കടലാഴുന്നു, കടലിൻ്റെ കണ്ണല്ലേ കാണാക്കടലാഴുന്നു. അപമാനം വന്നെന്നാൽ നീർച്ചുഴിയിടുമീയമ്മ, അപമാനം വന്നെന്നാൽ നീർച്ചുഴിയിടുമീയമ്മ. സ്രാവിൻ്റെ കോമ്പല്ലുകളാൽ വമ്പുകളെ ചീമ്പുന്നു. മാണിക്യം പവിഴങ്ങൾ കുന്നുകളായി കൂട്ടുമ്പോൾ മേൽനിരയിൽ സ്ഫടികം പോൽ ശാന്തതയാണീയമ്മ. പെട്ടെന്നാണിരുൾ പോലെ കരയാകെ കവിയുന്നു, പെട്ടെന്നാണിരുൾ പോലെ കരയാകെ കവിയുന്നു. മനുജന്റെ മനസ്സിങ്കൽ പേക്കൂത്തുകളാടുന്നു. ചിലരൊക്കെ ഭരിക്കാനായി ചിലരൊക്കെ മരിക്കാനായി, ചിലരൊക്കെ ഭരിക്കാനായി ചിലരൊക്കെ മരിക്കാനായി. ഇനിയും ചിലരുണ്ടിവിടെ അപരന്നു കൊടുക്കാനായി. കടലിൻ്റെ കണ്ണല്ലേ കനിവോടെ നോക്കുമ്പോൾ കുടയുന്നുണ്ടാടകളെ മറനീക്കി വരും കനവിൽ. ഭീകരമാണീ കാഴ്ച നോവു വരുന്നകതാരിൽ, കടലിൻ്റെ കണ്ണല്ലേ കാണാക്കടലാഴുന്നു, കടലിൻ്റെ കണ്ണല്ലേ കാണാക്കടലാഴുന്നു.
ഉയരുന്നു തിരമാല പെരുവൃക്ഷം മറയുമ്പോൾ, ഉയരുന്നു തിരമാല പെരുവൃക്ഷം മറയുമ്പോൾ, കരവേണ്ടിനിയെന്നാവാം കടലമ്മ നിനയ്ക്കുന്നു, കരവേണ്ടിനിയെന്നാവാം കടലമ്മ നിനയ്ക്കുന്നു. പെരുവെള്ളം കരകേറിട്ടലയാഴിയിറങ്ങുമ്പോൾ, പെരുവെള്ളം കരകേറിട്ടലയാഴിയിറങ്ങുമ്പോൾ, തിരകൾ പോലുയിരൊക്കെ കാണാമറ തേടുന്നു, തിരകൾ പോലുയിരൊക്കെ കാണാമറ തേടുന്നു. അറിയാതെ പരമ്പരകൾ പെട്ടിട്ടുണ്ടാമലയിൽ, അറിയാതെ പരമ്പരകൾ പെട്ടിട്ടുണ്ടാമലയിൽ, കടലമ്മ വിതുമ്പുന്നു കരനോക്കിക്കേഴുന്നു, കടലമ്മ വിതുമ്പുന്നു കരനോക്കിക്കേഴുന്നു, കരനോക്കിക്കേഴുന്നു.
ശ്രീ വേണു പരമേശ്വരൻ എഴുതി അവതരിപ്പിച്ച അലിവില്ലാ തിരമാല എന്ന കവിതയാണ് കവിതാ നേരത്തിൽ ഇന്ന് ശ്രോതാക്കൾ കേട്ടത്. കവിതാ നേരം, കവിതാ നേരം, കവിതാ നേരം, കവിത. സ്വന്തം കവിതകൾക്ക് ഒരിടം.